അപ്പം വീട്ടിൽ എനിക്ക് അച്ഛനില്ല, അച്ഛൻ മരിച്ചു. അപ്പം വീട്ടിൽ അമ്മയേ ഉള്ളൂ. അമ്മയ്ക്കും ഇത്തിരി ഇപ്പം അസുഖങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ അങ്ങനെ നോക്കാനോ ആരും സഹായിക്കാനോ അല്ലെ കൂടെ നിൽക്കാനോ ആരും ഒന്നുമില്ല. അപ്പം ഞാനാണ് എല്ലാം വീട്ടിലെ കാര്യം നോക്കുന്നത്. അപ്പം എൻ്റെ ജീവിതം ഇതാണ്. അവനെ നോക്കണം, അമ്മയുടെ കാര്യം നോക്കണം, വീട്ടിലെ ജോലികൾ ചെയ്യണം, അതിൻ്റെ കൂടെ പഠിത്തം. എപ്പ എൻ്റെ ജീവിതം പണ്ട് തൊട്ട് ഇപ്പം വരയ്ക്കും സ്ട്രെസ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇപ്പം എന്താ പറയുക, സന്തോഷം അല്ലെങ്കിൽ ഇപ്പോൾ ആ ഇങ്ങനെ സന്തോഷിക്കാറുണ്ട് എന്ന് പറയാനൊന്നും ഇല്ല.
ഹായ്, നമ്മളൊക്കെ കേട്ട് പഴകുന്ന ഒരു സംഗതിയാണ്. നമുക്കൊരു ജീവിതമേ ഉള്ളൂ, നമുക്കത് അടിച്ചു പൊളിച്ച് ജീവിക്കാം, സന്തോഷം മാത്രം, അതിൽക്ക് ദുഃഖങ്ങൾക്ക് വിട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്യാപ്ഷനായിട്ട് ഒരേ ഒരുപാട് കാര്യങ്ങൾ വരാറുണ്ട്. അപ്പം നമ്മളും ചിന്തിക്കും, എന്ത് ഈ ദുഃഖങ്ങളൊന്നും വേണ്ട, നമുക്ക് സന്തോഷങ്ങൾ മാത്രമാവുന്നു. ഇപ്പോഴത്തെ ജീവിതം ഒരുവിധം ഇപ്പോഴത്തെ ജനറേഷനിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ജീവിച്ചു പോകുന്ന കാലഘട്ടം അതാണ്. സന്തോഷങ്ങൾക്ക് മാത്രമാണ്, എൻജോയ്മെൻറ്റിന് മാത്രമാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മുൻഗണന നൽകുന്നത്. മാതൃപിതൃ സഹോദര സ്ഥാനങ്ങൾക്കൊന്നും അവിടെ ആരും, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറയാൻ കാത്തിരിക്കുകയാണ് ആ ബന്ധങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളിൽ കൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട്. എന്തെങ്കിലും ചെറിയ ചെറിയ കൊച്ചു കാര്യങ്ങൾ മതിയാവും, കഴിഞ്ഞ വർഷങ്ങൾക്ക് കഴി മുമ്പുള്ള കാര്യങ്ങളായിട്ടുണ്ടാവും, ഇപ്പൊ തികഞ്ഞ് ചകഞ്ഞു കൊണ്ട് വന്നിട്ട് ചിലപ്പോൾ ആ ഒരു സഹോദരനായിക്കോട്ടെ, ഉമ്മ വാപ്പ ബന്ധമായിക്കോട്ടെ, ഭാര്യ ഭർത്ത ബന്ധമായിക്കോട്ടെ, എല്ലാവരും ഒരൊറ്റ വാക്കിൽ വേണ്ട, നമുക്കിത് ഇവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്യാം, വേണ്ട, നമുക്കിനി ഇതിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ബന്ധങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇപ്പം എല്ലാവരും നമുക്കൊരു മോട്ടിവേഷൻ നൽകുന്നത് തന്നെ അങ്ങനെ തന്നെയാണ്. എന്ത് നമുക്ക് പറ്റില്ലെങ്കിൽ വേണ്ട എന്ന മട്ടിൽ. പക്ഷെ ഒരു കുട്ടി അവൻ്റെ എല്ലാ സന്തോഷങ്ങളെയും സങ്കടങ്ങളെയും ഉള്ളിലൊതുക്കിയിട്ട് സ്വന്തം കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ ചാനലിൽ കൂടെയാണ് ആ കുട്ടീനെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. ഒരു വിദ്യാർത്ഥികളുടെ ഒരു ചർച്ചയ്ക്കിടയിലാണ് ആ കുട്ടി ആ കുട്ടിയുടെ എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും, സന്തോഷം എന്ന് പറയാൻ ആ കുട്ടി അനുഭവിച്ചിട്ടില്ല. ഒരുപാട് സ്ട്രെസ്സിൽ കൂടെയാണ് ആ കുട്ടി ഇതുവരെ ആ സന്തോഷം അനുഭവിച്ചിട്ടില്ല എന്നാണ് ആ കുട്ടി പറയുന്നത്. കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇല്ല, ചിന്തിച്ചു പോയൊരു കാര്യമാണ്. നമ്മളുടേതൊന്നും വിഷമങ്ങളൊന്നും ഒന്നുമല്ല എന്ന് തിരിച്ചറിഞ്ഞ് വെറും പതിനെട്ട് വയസ്സായ ഒരു കുട്ടി, നമുക്ക് ആ കുട്ടീനെ ഒന്ന് പരിചയപ്പെടാതെ. ആ കുട്ടിക്ക് ഒരു അനിയനുണ്ട്, എഴുപത്തഞ്ച് ശതമാനത്തോളം ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയാണ്. ആ കുട്ടീനെ സംരക്ഷിക്കുന്നതും അവൻ തന്നെയാണ്. വെറും പതിനെട്ട് വയസ്സായ ഒരു മോനാണെന്ന് ആലോചിക്കണം. അവന്റെ സംസാരത്തിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം അവന് വളരെ പക്വതയായ ഒരു കുട്ടിയാണ്. അമ്മയതെ, അമ്മ അമ്മയുടെ കണ്ണി കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നില്ല. കാരണം അവർ ജീവിച്ച സാഹചര്യങ്ങളായിട്ടുണ്ടാവണം. ഇത്തിരി പ്രതാപം കലർന്ന ഒരു ജീവിതത്തെ വിളിച്ചോതുന്ന ബാക്ക്ഗ്രൗണ്ടുകളൊക്കെയാണ് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇപ്പൊക്കെ പ്രതാപമൊക്കെ മങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അമ്മ കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഫാമിലി തന്നെയാണ്. അമ്മ പഠിപ്പുള്ളൊരു അമ്മയാണെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ സംസാരത്തിൽ നിന്ന് കേട്ടാൽ മനസ്സിലാവും. കാരണം വേറെ ഒരു സാധാരണ ഒരു അമ്മയാണെങ്കിൽ ചിലപ്പോൾ കണ്ണീരെടുത്തിട്ടായിരിക്കും ആ സംസാരം വരാം. അമ്മയ്ക്ക് കണ്ണീന്ന് കണ്ണുനീര് വരുന്നില്ലെങ്കിലും കണ്ണിൽ നിന്ന് ചോര പൊടിയുന്നതായിട്ട് കാണുന്നുണ്ട് ആ വീഡിയോയിൽ. കാരണം ആ അമ്മനോട് ചോദിക്കുന്നുണ്ട് മകനെ പറ്റിയിട്ട്, മകൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ട് ചോദിക്കുമ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു എൻ്റെ മകനിൽ കൂടെ എന്ന് പറയുന്നുണ്ട്. ആ മകനോട് ഇതേപോലെ തന്നെ ആങ്കർ ചോദിക്കുന്നുണ്ട്, നിന്റെ നിനക്ക് എന്തിനോടാണ് ഇൻട്രസ്റ്റ്, എന്താണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇതുവരെ ഒന്നിനോടൊരു ആഗ്രഹം.
So proud of him. ഞാൻ ഈ പുണ്യം ചെയ്യണം എനിക്കിങ്ങനെ ഒരു മകനെ കിട്ടിയതുകൊണ്ട്. പിന്നെ അവന് ഒരു പ്രയാസം എന്ന് പറഞ്ഞാൽ എന്നെയും നോക്കണം, മോ അപ്പൂനെയും നോക്കണം. അതിൻ്റെ ഇതിൽ എനിക്ക് ഇച്ചിരി വിഷമമുണ്ട്. അല്ലാതെ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു എൻ്റെ മോനെ കൊണ്ട്. കാരണം അവൻ ഇത്രയും പഠിക്കാനുള്ളതിലും അവനെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു ജീവിതം. അപ്പോൾ എപ്പോഴും അവനോട് പറയും, മോനെ എല്ലാ കഷ്ടപ്പാടിനും ഒരു അവസാനം ഉണ്ടാവും. അപ്പം ഇപ്പം ദൈവമായിട്ട് കൊണ്ടുവന്നതായിരിക്കും.
പക്ഷെ ഇവരുടെ മുമ്പിൽ അല്ലെന്നേ ഉള്ളൂ, റൂമിൽ പോയിരുന്നത്.
അപ്പോൾ ഏത് ഫോട്ടോ നോക്കിയാലും അവൻ ചിരിച്ചിട്ടേ ആയിരിക്കുന്നത്, എപ്പോഴും ഒരു പ്ലസന്റ് സ്മൈലിലായിരിക്കുന്നത്.
കുഞ്ഞിലെ തൊട്ട് ഇങ്ങനെയാണോ?
ആ, കൊച്ചിലെ തൊട്ടേ അങ്ങനെ, കൊച്ചിലെ തൊട്ടേ അങ്ങനെ.
മോനെ നോക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇങ്ങനൊരു കുഞ്ഞാണ്.
ചെയ്യുന്നവർ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
ഇല്ലെങ്കിൽ സിംഗിളായിട്ടിരിക്കും.
സിംഗിൾ ആയിട്ടിരിക്കും. ഓക്കെ അമ്മ, എനിക്ക് ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, നമ്മൾ ഇത്രയും ആ,
ആ.
അല്ലാണ്ട് ഇപ്പോൾ ഇപ്പോൾ ചേച്ചി ചോദിച്ചതുപോലെ എന്തോ സ്വപ്നം അങ്ങനെ എനിക്കില്ല.
ഇല്ല.
കാര്യം അത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇപ്പോൾ ബാക്കിയുള്ളവർ ചോദിച്ചാൽ അവർ പറയും എനിക്ക് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, എനിക്ക് അതാവണം, ഇതാ ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് പൊതുവേ ഒരു കാര്യങ്ങളോട് ഇൻട്രസ്റ്റ് ഇല്ല. എന്ന് എനിക്കറിയില്ല എന്താണ്. ആകെ ഒരു ഇതെന്ന് പറയാനാണെങ്കിൽ പാട്ട്, അതെന്തേലും കേൾക്കുവോ അതേ ഉള്ളൂ. ഒരു ജീവിതത്തിൽ അങ്ങനെ ഇപ്പോൾ ഇൻട്രസ്റ്റ് എന്ന് പറയും. ഇപ്പോൾ ബാക്കിയുള്ളവരോട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അവർ പറയും അവർ വരയ്ക്കും, അവരത് ചെയ്ത് ചെയ്യും, എല്ലാം ചെയ്യുമെന്ന് പറയും. അവർക്കത് പെർസ്യൂ ചെയ്ത് പോകണം. എനിക്കങ്ങനെ ഒന്നും തോന്നിയിട്ടുമില്ല, ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇപ്പം അമ്മ തന്നെ ചോദിച്ചിട്ടുണ്ട്, നിനക്കെന്തോ ഒന്നിനോടും താല്പര്യമില്ലാത്ത. താല്പര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് സത്യം പറഞ്ഞത്. ഇപ്പം പാട്ട് എനിക്കിഷ്ടമാണ്, കുക്കിങ്ങും ഇഷ്ടമാണ്. ഇത് രണ്ടിലെന്താണ് പറ്റുന്ന അത് ചെയ്യും. രണ്ടും പറ്റുമെങ്കിൽ രണ്ടും മുന്നോട്ട് കൊണ്ടുപോകും.
കാരണം അവൻ്റെ ആ ഒരു അവസ്ഥ അങ്ങനെയായിട്ടുണ്ടാവണം. അവൻ എന്താ ആഗ്രഹിച്ചാലും അവൻ്റെ ജീവിതം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവന് സാധിക്കുമെന്നുള്ളൊരു ചെറിയൊരു കുട്ടിയല്ലേ, അവന് ചിലപ്പോൾ അത് മനസ്സിലൊരു പേടിയായിട്ട് കിടക്കുന്നുണ്ടാവും. ഞാൻ എന്തെങ്കിലും ആഗ്രഹിച്ചേനെ, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അനിയനുണ്ട്, അവരിട്ടെറിഞ്ഞുകൊണ്ട് ഒരു പഠിക്കാൻ പോലും പോകാനുള്ള സാഹചര്യം. ചിലപ്പോൾ പൈസ കൊണ്ട് ഉണ്ടെങ്കിലും നമുക്ക് പൈസ മാത്രം പോരല്ലോ. ഒരു ഇത്രയുള്ള ഒരു കുട്ടീനെ ധൈര്യമായിട്ട് ഏൽപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അമ്മ അവനെപ്പോലെ ഒരു വീട് കൊണ്ട് നടക്കാൻ അവന് മാത്രമേ സാധിക്കൂ എന്നുള്ളൊരു വിശ്വാസമായിരിക്കണം ആ കുട്ടിയുടെ വാക്കുകളിൽ കൂടെ കാണുന്നത്. ഇപ്പൊ നമ്മളുടെ ഷെഫ് പിള്ള അവന് അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, എനിക്ക് പാട്ട് പാടാൻ ഇഷ്ടമാണ്, പാട്ട് കേൾക്കുന്നത് ഇഷ്ടമാണ്, പാട്ട് പാടുന്നുണ്ട്, ദൈവത്തിനെ കുറിച്ചുള്ളൊരു പാട്ട് പാടുന്നുണ്ട്. അത് കേട്ടാൽ ശരിക്കും കണ്ണു നിറഞ്ഞു പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പടച്ചവൻ ഇത്രയും അവനെ പരീക്ഷിച്ചിട്ടും അവൻ ആ പടച്ചവനോട് ഇതുവരെ ഒരു ഇപ്പോഴും ഒരു പരാതി പറയുന്നില്ല. നീ തന്ന ജീവിതത്തിന് നന്ദി എന്നാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് നല്ല
ചേർക്കുന്ന സ്നേഹം ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും.
എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
ഇതേപോലെയൊക്കെ ദുരിതം അനുഭവിക്കുന്ന, അത് നമുക്ക് രോഗങ്ങൾ കൊണ്ടായിക്കോട്ടെ, സാമ്പത്തികം കൊണ്ടായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ഓരോരുത്തരും ചില ഭാഗ്യമുള്ള മനുഷ്യന്മാർ ഇതേപോലെ ഏതെങ്കിലും മാധ്യമങ്ങളുടെ മുന്നിലോ അല്ലെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും യൂട്യൂബേഴ്സ് വഴിയൊക്കെ ഓരോരുത്തരും ഈ നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്, ഉണ്ട്, ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാവർക്കും ആരെങ്കിലും പടച്ചോൻ ആരെങ്കിലും ഒരു സഹായവുമായി മുന്നോട്ട് വരാൻ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ആ മോന് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. ആ സ്വന്തം അമ്മയെയും സഹോദരനെയും ഇതേപോലെ പൊന്നുപോലെ നോക്കുന്ന മകൻ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.